അരവിന്ദ് കെജ്രിവാളിന് വൻ തിരിച്ചടി. സമയത്ത് തന്നെ ജയിലിൽ തിരികെ കയറണം. തനിക്ക് സുഖമില്ല എന്നും ശരീരഭാരം ഷുഗറും മറ്റും മൂലം കുറഞ്ഞുവെന്നും ചികിത്സ വേണമെന്നും ഒക്കെ യാചിച്ചു നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. ദില്ലി മദ്യനയവുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ഇടക്കാല ജാമ്യം 7 ദിവസത്തേക്ക് നീട്ടണമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ അപേക്ഷ സുപ്രീം കോടതി പരിഗണിക്കില്ല. ജയിലിൽ കിടന്ന കെജ്രിവാളിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഇലക്ഷൻ പ്രചാരണത്തിന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. ഇത് ജൂൺ 2-ന് അവസാനിക്കും. ജൂൺ 2-ന് കെജ്രിവാൾ തിരികെ ജയിലിൽ കയറണം. ഇതായിരുന്നു ഇടക്കാല ജാമ്യം നൽകിയപ്പോൾ സുപ്രീം കോടതി നൽകിയിരുന്ന വ്യവസ്ഥ. എന്നാൽ പുറത്തുവന്ന കെജ്രിവാളിന് പിന്നെ ജയിലിൽ കയറാൻ മടി. അസുഖം എന്ന് പറഞ്ഞ് തടി തപ്പാൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ പൊളിഞ്ഞത്. അവസാനഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് ഒരു ദിവസത്തിന് ശേഷം ജൂൺ 2-ന് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. പതിവ് ജാമ്യത്തിനായി വിചാരണ കോടതിയെ സമീപിക്കാൻ ദില്ലി മുഖ്യമന്ത്രിക്ക് അനുമതി നൽകിയിട്ടുണ്ട് എന്നും അതിനാൽ ഈ ഹർജി നിലനിർത്താനാകില്ലെന്നും ഹർജി നിരസിച്ചുകൊണ്ട് സുപ്രീം കോടതി രജിസ്ട്രാർ പറഞ്ഞു. അതായത് ഹർജി വാദത്തിന് പോലും എടുത്തില്ല. വാദത്തിനെടുക്കാതെ നമ്പർ പോലും ഇടാതെ ഓഫീസിൽ നിന്നും തള്ളുകയായിരുന്നു. ഇതാണ് അഴിമതിക്കാരോട് പരമോന്നത കോടതിയുടെ നിലപാട്. അഴിമതി വീരന്മാരോട് സീറോ ടോളറൻസ് ആണ് കേന്ദ്രം ഭരിക്കുന്ന മോദിക്കും കേന്ദ്ര ഏജൻസിക്കും സുപ്രീം കോടതിക്കും. എന്നാൽ ഇവിടെ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. കെജ്രിവാൾ മദ്യ അഴിമതി നടത്തിയപ്പോൾ പിടിച്ച് ജയിലിലിട്ടു. മുഖ്യമന്ത്രി പദമൊന്നും വിഷയമായില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ 300-ലധികം കോടിയുടെ ലാവലിൻ അഴിമതി കേസിൽ നടപടി നേരിടുന്നു. സ്വർണ്ണക്കടത്ത് കേസിൽ ആ ഓഫീസിൽ വെച്ചാണ് സ്വർണം കടത്തിയത് എന്ന് നരേന്ദ്രമോദി കൈ ചൂണ്ടി വരെ പറഞ്ഞു. ലൈഫ് മിഷൻ അഴിമതി, ഡോളർ കടത്ത് കേസ്, മാസപ്പടി കേസ്, സ്പ്രിംഗ്ലർ അഴിമതി, ദുബായിലെ ബാങ്ക് നിക്ഷേപ കേസ്, ഇങ്ങനെ അഴിമതികൾ ആയിരക്കണക്കിന് കോടി രൂപയുടെ കേസുകൾ. എന്നിട്ട് എന്തേ പിണറായിയെ മോദി തൊടാത്തത്, അറസ്റ്റ് ചെയ്യാത്തത്? വീണാ വിജയന് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കേന്ദ്ര ഏജൻസിയും പിണറായിയെ ചുറ്റിപ്പറ്റി നടക്കുന്ന കേന്ദ്ര ഏജൻസിയും അവരെ തൊടാൻ മടിക്കുന്നു, അല്ലെങ്കിൽ മുകളിൽ നിന്നും ഉത്തരവിന് കാത്തിരിക്കുന്നു. എന്തുകൊണ്ട് പിണറായി വിജയൻ എന്ന ആളെ അഴിമതി കേസിൽ വിചാരണ ചെയ്യുന്നില്ല? ഇത് BJP പ്രവർത്തകർ ലക്ഷക്കണക്കിന് ആളുകൾ നരേന്ദ്രമോദിയോട് ചോദിക്കുന്ന ചോദ്യമാണ്. കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ കേരളത്തിൽ പിണറായി ഇരിക്കട്ടെ എന്ന നയം മാറുമോ? ഇലക്ഷൻ കഴിഞ്ഞാൽ നരേന്ദ്രമോദി കേരളത്തിലെ BJP പ്രവർത്തകരുടെ ഉത്തരം മുട്ടുന്ന ചോദ്യത്തിന് പരിഹാരം കാണുമോ? കാത്തിരുന്ന് കാണാം. കെജ്രിവാളും സോറന്മാരുമൊക്കെ അറസ്റ്റിലാകുമ്പോൾ പിണറായിക്ക് എന്താ കൊമ്പുണ്ടോ എന്നുവരെ കേരളത്തിലെ സംഘപരിവാറുകാർ വരെ മോദിയോട് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കെജ്രിവാളിനോട് സ്വീകരിക്കുന്ന കർശന നയം കേരളത്തിൽ കാണിക്കുന്നില്ല എന്നത് ഏതൊരു സാധാരണക്കാരനും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കെജ്രിവാൾ ജാമ്യം നീട്ടണം എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി ചൂലെടുത്ത് തന്നെ ഓടിച്ചിരിക്കുകയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ കെജ്രിവാൾ സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ഇന്ന് അടിയന്തര വാദം കേൾക്കണമെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചപ്പോൾ വാദം പോലും കേൾക്കില്ല എന്ന് കോടതിയുടെ ഓഫീസ് അറിയിച്ചു. സമയത്ത് പോയി ജയിലിൽ കയറിക്കൊള്ളാനും ഉപദേശിച്ചു. കെജ്രിവാൾ തന്റെ അപേക്ഷയിൽ പറയുന്നത് ഇങ്ങനെ: ആരോഗ്യപരമായ സങ്കീർണതകളും അപകടകരമായ സൂചനകളും കണക്കിലെടുത്ത് ജയിൽ കാലയളവിനുള്ളിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ദോഷങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഒരു മെഡിക്കൽ പരിശോധന ആവശ്യമാണ്. കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി ഹർജിയിൽ പറഞ്ഞു. ജാമ്യത്തിലായിരിക്കുമ്പോൾ AAP നേതാവ് കാണാവുന്നവനും പൊതുസ്ഥലങ്ങളിൽ ലഭ്യമായവനും ആയിരിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല എന്നും സുപ്രീം കോടതി ഇടക്കാല ജാമ്യത്തിന് വ്യവസ്ഥകൾ പാലിച്ചിട്ടുണ്ട് എന്നും സിംഗ്വി പറഞ്ഞു. News desk Karma News.